ചിങ്ങപുരം ഒരു പക്കാ നാട്ടിൻപുറം. സമൂഹ മാധ്യമങ്ങളാകെ ഇപ്പോൾ വൈറലാണ് ഈ നാട്. ഐ അതായത് നല്ല നാട്ടിൻപുറം, ചെറിയ അല്ല ചെറുതല്ല കേട്ടോ, വലിയ കുളം. ഈ ചിങ്ങപുരത്തെ ഇപ്പൊ ട്രെൻഡ് ആരാന്ന് വെച്ചാലേ ഒരു മൂന്നാൾക്കാരാ. ഒന്ന് വിജയേട്ടൻ, ഒന്ന് വിജയേട്ടൻ ഉണ്ടാക്കുന്ന മസാല ദോശ, മൂന്നാമത് വിജയേട്ടൻ ഉണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈ. ഇപ്പൊ കാണാ വാ. നാട്ടിൻപുറം എന്ന് പറഞ്ഞാൽ പക്കാ നാട്ടിൻപുറം. ചെറിയൊരു അമ്പലവും വലിയൊരു ക്ഷേത്രക്കുളവും ചെറിയൊരു പാട്ടും കുറേ സാധാരണക്കാരും, അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കരമായ ഒരു നാട്ടിൻപുറം കേട്ടോ. kozhikode ജില്ലയിൽ ഇങ്ങനെ ഇടവഴിയിലൂടെ നടന്നു പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുള്ളത് രണ്ട് കടകളാണ് കേട്ടോ. ഒന്ന് നമ്മുടെ കാരന്തൂർ ചന്ദ്രൻ്റെ ചായക്കട. ചന്ദ്രൻ്റെ കടയിൽ മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ മറ്റേ പുഴുക്ക്, കൈപ്പത്തിരി, അങ്ങനെ ഐറ്റംസ് രാവിലെ തൊട്ടേ അവൈലബിൾ ആണ്. ഇവിടെ വിജയൻ്റെ കടയിൽ നേരെ തിരിച്ച് രാവിലെ ഒന്നുമില്ല, വൈകുന്നേരം മാത്രം. പക്ഷേ കുറേ ഐറ്റങ്ങളില്ല. മസാല ദോശയും സാദാ ദോശയും ചിക്കൻ പൊരിച്ചതും. എന്താല്ലേ നമ്മളെ ഇതിൻ്റെ ശരിക്കും റെസിപ്പി എന്താ ചെയ്യുക ചിക്കൻ ഫ്രൈയുടെ?
ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എന്തിനാണത് ചോദിക്കണോ? അതിൻ്റെ ആവശ്യം എന്താ അല്ലേ?
അതെന്താ നീ അറിഞ്ഞിട്ട് ഇത്?
അത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ എന്നാലും ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടാനൊക്കെ എന്താ കാരണം?
സോഫ്റ്റ്നെസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് പൊരിക്കുന്ന ഗുണമാണ്. അത്
ആ ഫ്ലേവർ ഒരു വ്യത്യാസം ഉണ്ടാ ഇതിനൊരു.
ഒന്നുമില്ല, നമ്മൾ അടുക്കളയിലുള്ള മസാല തന്നെ, വേറെ ഒന്നും ഉപയോഗിക്കാറില്ല.
കുറച്ച് നേരത്തെ തേച്ച് മാരിനേറ്റ് ചെയ്ത് വെക്കൂല്ലേ?
അതാണ് അതിൻ്റെ മെയിൻ കാരണം. അതാ വെക്കും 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 വെക്കും.
മസാല തേച്ചിട്ട് ഓൾറെഡി കുറച്ച് നേരം വെക്കും. പണ്ട് പലരും തമാശ പറയില്ലേ, അരുവിയും മത്തിക്കറിയും പോലെ.
ആ അതെ, അതാ അതാണിത്. അല്ല, ഇപ്പം ബീഫ് ഫ്രൈയും പഴംപൊരി ഉണ്ടല്ലേ?
ആ ആ ഉണ്ട്. അതിന് ബദല് ബദല് ഇതിപ്പോ എക്സാ ലൊക്കേഷൻ പറയുമ്പോൾ നമ്മള് കൊയിലാണ്ടി നന്ദി, നന്ദിന്ന് എത്ര ദൂരം ഉണ്ടാവും?
അതിന് ബദൽ നന്ദിന്ന് രണ്ട് കിലോമീറ്റർ.
നന്ദി രണ്ട് കിലോമീറ്റർ. അപ്പൊ മൂടാടിന്ന് വരുമ്പോ ഒരു നാല് കിലോമീറ്റർ അല്ലേ?
മൂടാടിന്ന് വേണ്ട, നിങ്ങൾ നിങ്ങൾ കൊയിലാണ്ടി കൊയിലാണ്ടി നന്ദി എന്ന് പറഞ്ഞാൽ മതി.
ആ നന്ദി ആ അല്ലേ?
നന്ദിന്ന് രണ്ട് കിലോമീറ്റർ പള്ളിക്കര റോഡിൽ പോവുക, C K G memorial higher secondary സ്കൂളിൻ്റെ അടുത്ത്.
പിന്നെ ആരോട് ചോദിച്ചാൽ അറിയാം, വിജയനെ അറിയാം.
ഓ, ഇവിടെ ആരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
ആരോട് ചോദിച്ചാൽ വിജയത്തെ കാണാം. അമ്മാതിരി കോമ്പിനേഷൻ അല്ലേ കൊടുത്തോണ്ടിരിക്കുന്നേ, മസാല ദോശയും ചിക്കൻ ഫ്രൈ.
നിങ്ങൾ രണ്ടാളല്ലേ ഇതിനോ?
ആ, ഞങ്ങളിപ്പോ വന്നവരാ.
ആ, അത് പറ. ആരാണ് ആദ്യം വന്ന് എന്താ കേട്ടോ?
ഇവർക്ക് കൊടുത്തേക്ക്.
അപ്പോൾ നിങ്ങൾക്ക് രണ്ടാക്കും.
ഞങ്ങൾക്ക് ഇതേപോലെ തന്നെ രണ്ട് മസാല ദോശ, രണ്ട് ചിക്കൻ.
ഓക്കെ.
ഹലോ ചേട്ടാ, എങ്ങനെ ഇപ്പൊ ഇതിലേക്ക് എത്തിപ്പെട്ടു? ഈ വല്ലാത്തൊരു കോമ്പിനേഷൻ ആയിപ്പോയല്ലോ.
അത് യാദൃശ്ചികമായിട്ട് അങ്ങ് എത്തിയതാണ്. അത് ഒരു ദിവസം എന്തെങ്കിലും ഒരു പരീക്ഷണം വേണ്ടേ.
ആ
ആദ്യം ചപ്പാത്തിയായിരുന്നു, ചിക്കനും മസാല ദോശ വേറെയായിരുന്നു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ചില ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ച് അങ്ങനെ ഇതങ്ങായി, ഇതങ്ങ് ക്ലിക്കായി. പിന്നെ കൊള്ളാല്ലേ?
ഇത് കൊള്ളാം കേട്ടോ, ചിക്കൻ ഫ്രൈ Nice
Thank you. ഇവിടെ ഇപ്പോൾ വരുന്ന ആൾക്കാർക്കറിയാം ഇവിടെ മസാല ദോശയും ചിക്കൻ ഫ്രൈയേ കിട്ടും, ആ സാധനം മാത്രമേ കിട്ടുന്നുള്ളൂ അറിയാം.
കിട്ടും.
അതുകൊണ്ട് അതിന് മാത്രം വരുന്ന ആൾക്കാരാണ്.
ആ
പിന്നെ ഞാനെന്തിനാണ് ഈ വേറെ ഒന്നിനും പരീക്ഷിക്കാൻ നിൽക്കുന്നത്?
അപ്പൊ എപ്പോ തുറക്കൂല നമ്മള്?
വൈകിട്ട് നാല് മണിക്കാണ്. നാല് മണിക്ക് നാല് മണിക്കൊന്നും അങ്ങനെ ആൾക്കാരെത്തലില്ല.
ആ
ഒരു നാലര അഞ്ച് മണിയൊക്കെ ആവും വരെ. പിന്നെ രാത്രി ഒരു ഏഴ് മണിക്കൊക്കെയാണ് ഇവിടെ കുറച്ച് കുറച്ച് ആൾക്കാർ വരിക.
തിരക്കാവുക. അത് എത്ര മണി പോകും നമുക്ക് കച്ചവടം?
ഒമ്പത് ഒമ്പതര വരെ പോകും.
എന്ത് ഈ പേര് വിമ്പി എന്ന് പറഞ്ഞാൽ?
വിമ്പി എന്ന് പറഞ്ഞാൽ ഞാൻ ബഹ്റിൽ ചെന്നപ്പോൾ ആദ്യമായിട്ട് ജോലി ചെയ്തൊരു കമ്പനീൻ്റെ പേരാണ് വിമ്പി.
ആ ആ
വിമ്പി ഇൻ്റർനാഷണലാണ്. അവിടെ ബർഗേഴ്സാണ് അവിടെ ഉണ്ടാകുക. അപ്പോൾ ആദ്യമായിട്ടൊരു ശമ്പളം കിട്ടിയ ഒരു സ്ഥാപനം, അതിൻ്റെ ഒരു പേര്. പിന്നെ അവിടെ ബഹ്റിൽ തന്നെ വിജയൻ, വിമ്പി വിജയൻ എന്ന് എല്ലാവരും അറിയപ്പെടുന്നത്.
ആണോ വിമ്പി വിജയൻ?
ഇവിടെ ഇപ്പോൾ അവിടെ കടയിട്ടപ്പോൾ അതിനും പേര് ഞാൻ വിമ്പി എന്ന് തന്നെ ഇട്ട്.
ആ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി വിമ്പി.
ഇപ്പോൾ ഇവിടെ ബാ വിമ്പി, അപ്പോൾ വിമ്പി വിജയൻ തന്നെ എല്ലാവരും പറയുന്നത് തന്നെ.
ഒന്ന് വേറെ വർക്ക് ചെയ്തിട്ടോ അല്ലേ? സംഗതി വേറെ ലെവൽ കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ ഒന്നും പറയില്ല, എന്തൊരു പ്രത്യേക ടേസ്റ്റ്. അത് എന്ത് ഈ മസാല കൂട്ടാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് അങ്ങനെ ഡീപ്പ് ഫ്രൈയും അല്ല, പാകത്തിനുള്ള ഒരു ഫ്രൈ. സംഗതി കൊള്ളാം, നൈസ്. മൂടാടി ഇപ്പോൾ ഏകദേശം കുറച്ച് നല്ല അകത്തേക്കാണ് കട. എന്നിട്ട് പോലും ഈ നാട്ടിലേക്ക് ഇങ്ങനെ ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ടെങ്കിൽ വിജയുടെ ടേസ്റ്റ് എന്തല്ലേ, കൈപ്പുണ്യം. മസാല ദോശയും കൊള്ളാം. നമ്മൾ കോഫി ഹൗസിൻ്റെ ഒരു ഓർമ്മയാണ് കിട്ടുന്നത്, കാരണം ബീട്രൂട്ടാണല്ലോ കൂടുതലുണ്ടാവുക കോഫി ഹൗസിൽ. മസാല ദോശയും കൊള്ളാം, ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ഗംഭീരം. മസാല ദോശ നാൽപ്പത് രൂപ, പിന്നെ സാധാ ദോശൻ്റെ ഇരുപത്തഞ്ച് രൂപ, പിന്നെ ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ എഴുപത് രൂപ കേട്ടോ. ഞാനിങ്ങനെ ഇത് കഴിച്ചുമ്പോൾ എല്ലാം വിട്ടേക്കും. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ഇതുപോലെ വെറൈറ്റി വിജയേട്ടന്മാരെ വരും ദിവസങ്ങൾ പരിചയപ്പെടുത്താം. പോട്ടെ, ഇപ്പോൾ തൽക്കാലം ഒരു ബൈ. Okay, see you.